കണ്ണൻ ഒരു ദിവസം രാവിലെ അമ്മയുടെ മടിയിൽ കിടന്ന് പാല് കുടിക്കുകയായിരുന്നു. പെട്ടെന്ന് ഭോജനശാലയിൽ നിന്നും ഒരു ശബ്ദം കേട്ടു. യശോദാമ്മ കണ്ണനെ നിലത്തിരുത്തി വേഗം ഭോജനശാലയിലേക്ക് ഓടി. ഭോജനശാലയിലതാ ഒരു കള്ളിപ്പൂച്ച സ്തന്യപാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന് ഭംഗം വരുത്തിയ അമ്മയോട് കണ്ണന് അതിയായ കോപം വന്നു. കണ്ണൻ ആരാ ആള്? വേഗം അവിടെ നിന്നും എഴുന്നേറ്റ് പോയി ഗോകുലത്തിലെ കുട്ടികളെയെല്ലാം വിളിച്ച് വെണ്ണ നൽകാം എന്ന് ശട്ടം കെട്ടി. യശോദാമ്മ അറിയാതെ ധാന്യപ്പുരയിൽ കയറി. അവിടെ ധാരാളം ധാന്യങ്ങളും ഉണ്ടായിരുന്നു. പല ഉറികളിലായിട്ട് വെണ്ണ തൂക്കിയിട്ടിരുന്നു. ഗോകുലത്തിലെ തൻ്റെ കൂട്ടുകാരുടെ മുതുകിൽ കയറി വെണ്ണക്കുടത്തിൽ നിന്നും വെണ്ണ കട്ടെടുത്ത് കൂട്ടുകാർക്കെല്ലാം നൽകി. കണ്ണൻ്റെ കൂട്ടുകാരിൽ കാക്കയും കള്ളിപ്പൂച്ചയും പൂവാലിപ്പശുവും എല്ലാം ഉണ്ടായിരുന്നു. അവരെല്ലാം സന്തോഷത്തോടെ വെണ്ണ ഭക്ഷിച്ചു. എന്നാൽ കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ യശോദാമ്മ ധാന്യപ്പുരയിലെത്തിയതും കണ്ണൻ്റെ കൂട്ടുകാരെല്ലാം ഓടിമറഞ്ഞു. കണ്ണൻ മാത്രമായി. യശോദാമ്മ കോപം സഹിക്കവയ്യാതെ ഒരു വലിയ വടിയെടുത്തുകൊണ്ട് കണ്ണൻ്റെ പിന്നാലെ ഓടി. കണ്ണനും ഓടാൻ മോശമില്ലാത്തതുകൊണ്ട് തൻ്റെ അരമണിയും കിലുക്കിക്കൊണ്ട് ഓടാൻ തുടങ്ങി. അവസാനം അമ്മ ക്ഷീണിതയായി എന്നു കണ്ടപ്പോൾ കണ്ണൻ അമ്മയുടെ മുൻപിൽ നിന്നുകൊടുത്തു. യശോദാമ്മ വടിയെടുത്തതും നിമിഷ നേരം കൊണ്ട് വടി ഒരു പൂമാലയായി മാറി കണ്ണൻ്റെ കണ്ടത്തിൽ വന്നു വീണു. അമ്മേ, എന്നെ തല്ലല്ലേ. കണ്ണൻ്റെ മുഖത്തെ ആ പാൽപുഞ്ചിരി കണ്ടതും യശോദാമ്മ ആ മാധുര്യമൂർന്ന പുഞ്ചിരിയിൽ അലിഞ്ഞുപോയി. കണ്ണനെ വാരിയെടുത്ത് ഉമ്മ വച്ചതും കണ്ണൻ്റെ അടുത്ത വികൃതി വീണ്ടും തുടങ്ങി. കള്ളക്കണ്ണൻ, ആരെയും തന്നിലേക്ക് വലിച്ചടുപ്പിക്കുന്ന താമരക്കണ്ണൻ. കണ്ണൻ അമ്മയുടെ മുടിയിൽ വച്ചിരുന്ന തുളസിക്കതിർ പറിച്ചെടുത്ത് അമ്മയുടെ മുഖത്തേക്കിട്ടു. വീണ്ടും യശോദാമ്മയ്ക്ക് ദേഷ്യം വന്നു.